ഹലോ, അപ്പോഴെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. മഴയുമുണ്ട്, നല്ല കാറ്റും. ഇങ്ങനെ ചെറവറ ചെറവറ പെയ്തുകൊണ്ടിരിക്കുന്നു. മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മുടക്കാണ്, മടിയും ആവും ആളുകൾക്ക് അല്ലേ. അപ്പോൾ ഇന്നൊരു എളുപ്പത്തിലുണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ദേ കഷ്ണങ്ങളും പരിപ്പും കൂടെ അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കഷ്ണങ്ങൾ വേകാനുള്ള വെള്ളവും കൂടെ ഒന്നിച്ച് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഞാൻ മൈസൂർ ദാളാണ് എടുക്കുന്നത്, റോസ് കളറുള്ള പരിപ്പ്, ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ വന്ന് കഴിയുമ്പോഴത്തേനും നമുക്കവിടെ ഓഫ് ചെയ്തിടാം. എന്നിട്ടൊരു ചട്ടിയിൽ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് പൊട്ടിക്കണം. അപ്പോൾ ആ ഉലുവയുടെയൊക്കെ ഒരു ഫ്ലേവർ അതിലുണ്ടാവും സാമ്പാറിൽ. എന്നിട്ട് നല്ല കൊച്ചുള്ളി ഇത്തിരി രണ്ട് സ്പൂൺ കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കണം. നല്ലപോലെ മൊരിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേനും അതിൽ ഇത്തിരി ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒരു സ്പൂൺ മുളക് പൊടിയും, നേരത്തെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതാണ് ഒരുപാട് ചേർക്കരുത്. ഒരു സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് കായപ്പൊടിയും ആവശ്യത്തിന് ചേർത്തിട്ട് നല്ലതുപോലെ മൊരിയിച്ച് എടുക്കണം. ഞാൻ ഇത്തിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടതിൽ ഇത്തിരി പുളി പിഴിഞ്ഞ് വെച്ചത് ഒഴിക്കുക. എന്നിട്ടത് നല്ലതുപോലെ ആ പുളിവെള്ളം ഒന്ന് വേവുന്ന വരെ ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്ത് വേവിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ട് ഇളക്കി കഴിയുമ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പുളിവെള്ളം ചേർത്തേക്കുന്നതുകൊണ്ട് പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വക ഒരു ചെറിയ ടിപ്പുണ്ട്. ഞാനെപ്പോഴും സാമ്പാർ വെക്കുമ്പോഴത്തേനും പുളി ചേർത്ത് കഴിഞ്ഞാൽ അതിൽ ഒത്തിരി ശർക്കരയോ ശർക്കര പൊടിയോ ചേർക്കും. ഇപ്പോൾ ശർക്കര പൊടിയോ ചേർത്തേക്കുന്നത്. അങ്ങനെ ദേ മുട്ട റോസ്റ്റ് ഉണ്ടായിരുന്നു, സാമ്പാറും അയല പൊരിച്ചതും. ദേ അപ്പം അമ്മ കഴിക്കുകയാണ്. സാമ്പാറെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതാ മുഖത്ത് കാണാനുണ്ട്.